സർക്കാരിൻ്റെ പാനൽ തള്ളി എന്ന് പറയുന്നതിനേക്കാളും സുപ്രീം കോടതി വിധിയെ അതിൻ്റെ അന്തസത്തയെയും ചാൻസലർ പൂർണ്ണമായിട്ടും വെല്ലുവിളിച്ചിരിക്കുകയാണ്. അത് അതീവ ഗൗരവമായ കാര്യമാണ്. സുപ്രീം കോടതിയുടെ വിധി വായിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. അതിനകത്ത് വളരെ കൃത്യമായി തന്നെ സുപ്രീം കോടതി വിധിയിൽ പറയുന്നുണ്ട് ഈ നിയമനം എങ്ങനെയായിരിക്കണമെന്നുള്ളത്. അതാണ് ഈ പതിനാറിൽ പറയുന്നത്, Chancellor to issue a fresh notification appointing a particular person or allowing the particular person already occupying the office. ഒന്നുകിൽ ചാൻസലർക്ക് പുതിയൊരാളെ വയ്ക്കാം, അല്ലെങ്കിൽ നിലവിൽ തുടരുന്ന ആളെയും വയ്ക്കാം. In accordance with section thirty seven of the Technological University Act and section eleven ten of the Digital University Act. അപ്പോൾ സുപ്രീം കോടതി വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് താൽക്കാലികമായി പുതിയൊരാളെയോ നിലവിലാളെയോ വയ്ക്കാം, പക്ഷേ ഈ രണ്ട് നിയമങ്ങൾക്കകത്ത് വകുപ്പുകൾക്കനുസരിച്ചായിരിക്കണം. ഈ വകുപ്പുകൾക്കനുസരിച്ചല്ല നിയമനം എന്ന് കണ്ടെത്തിയിട്ടാണ് ഹൈക്കോടതി നേരത്തെയുള്ളത് റദ്ദാക്കിയത്. അത് ഇവിടെ സുപ്രീം കോടതി അത് പരിശോധിച്ചിട്ട് പറയുന്നുണ്ട്, ഇവ സംബന്ധിച്ച് സെക്ഷൻ സെവൻ ത്രീയെ സംബന്ധിച്ച് ഇനിയൊരു പുതിയ ഇന്റർപ്രിട്ടേഷൻ ആവശ്യമില്ല എന്ന് ഈ വിധിയെ ശരിവെച്ചുകൊണ്ട് തന്നെ സുപ്രീം കോടതി പറയുന്നുണ്ട്. അതായത് പുതിയൊരു ഇന്റർപ്രിട്ടേഷൻ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അത് there are there need not be any further debate on the same. അപ്പോൾ ഹൈക്കോടതി റദ്ദാക്കിയത് സർക്കാരിൻ്റെ പാനലിൽ നിന്നല്ല താൽക്കാലിക വൈസ് ചാൻസലർ നിയമിച്ചു എന്നതുകൊണ്ടാണ്. അത് ശരിവെച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ സുപ്രീം കോടതി ഈ വിധിക്കകത്ത് പറഞ്ഞിരിക്കുന്നത് ഗവർണർക്ക് ചാൻസലർക്ക് വയ്ക്കാം, പക്ഷേ അത് നിയമത്തിനനുസരിച്ചായിരിക്കണം. ഇവിടെ ആ സുപ്രീം കോടതി വിധിയെ പരസ്യമായി ചാൻസലർ വെല്ലുവിളിച്ചിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഈ വിധിയുടെ അന്തസത്ത എന്താ? യഥാർത്ഥത്തിൽ സുപ്രീം കോടതി പരിശോധിച്ചിരിക്കുന്നത് ഈ താൽക്കാലിക വൈസ് ചാൻസലർ നിയമനം എന്നതിനേക്കാളൊപ്പം തന്നെ അല്ലെങ്കിൽ അതിനേക്കാളും ഗൗരവത്തോടു കൂടി സുപ്രീം കോടതി പരിശോധിച്ചത് കുട്ടികളുടെ ഭാവിയെ ബാധിക്കുന്ന വിഷയം യൂണിവേഴ്സിറ്റികളിൽ തർക്കം മൂലം ഉണ്ടാകുന്നു. അതുകൊണ്ട് രണ്ട് അറ്റോർണിയും ചാൻസലർക്ക് വേണ്ടി ഹാജരായ വക്കീലിനോടും ഗവൺമെന്റിന് വേണ്ടി അവിടെ ഹാജരായ വക്കീലിനോടും ചാൻസലറും ഗവൺമെന്റും തമ്മിൽ ചർച്ച നടത്തി ഒരു കൺസെൻസസ് ഉണ്ടാക്കി തുടർ നടപടികളിലേക്ക് പോകണമെന്നുള്ളതാണ്. അപ്പോൾ സുപ്രീം കോടതി വിധിയുടെ അന്തസത്ത ചാൻസലറും ഗവൺമെന്റും തമ്മിൽ ചർച്ചകൾ നടത്തി പരിഹാരം ഉണ്ടാക്കണമെന്നാണ്. നിയമത്തിനകത്ത് വ്യവസ്ഥയുള്ള സർക്കാരിൻ്റെ പാനലിൽ നിന്ന് ആളെ വയ്ക്കണം എന്നുള്ള വ്യവസ്ഥയെ തന്നെ ലംഘിക്കുക വഴി സുപ്രീം കോടതി വിധിയുടെ അന്തസത്തയെയും സുപ്രീം കോടതി വിധിയുടെ പൂർണ്ണമായും നിരാകരിക്കുകയും തള്ളിക്കളയുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഭരണഘടനാ സ്ഥാനം വഹിക്കുന്ന ഒരാൾ ചാൻസലർ എന്ന നിയമപരമായ പ്രവൃത്തി ചെയ്യുന്നതിൻ്റെ ഭാഗമാണെങ്കിൽ പോലും അത് അതീവ ഗൗരവമായിട്ടുള്ളതാണ്. രാജ്യത്തിൻ്റെ ഭരണഘടനയെ ചാൻസലർ വെല്ലുവിളിച്ചിരിക്കുന്നു. സുപ്രീം കോടതി വിധി രാജ്യത്തിന്റെ നിയമമാണ്. നൂറ്റി നാൽപ്പത്തൊന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ആ വിധിയെ ചാൻസലർ വെല്ലുവിളിച്ചിരിക്കുന്നു. രണ്ട്, ഈ കൺസെൻസസ് ഉണ്ടാക്കണം, കൺസൾട്ടേഷൻ വേണമെന്ന സുപ്രീം കോടതിയുടെ ആ അന്തസത്തയാണ് ഗവൺമെന്റ് പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി തന്നെ ചാൻസ് ഗവർണറെ കാണുകയും യൂണിവേഴ്സിറ്റിക്കകത്ത് തുടരുന്ന പ്രശ്നങ്ങൾ ചർച്ചകളിലൂടെ പരിഹരിക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും നിയമമന്ത്രി എന്ന നിലയിൽ ഞാനും മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയതനുസരിച്ച് ഗവർണറുമായി ചർച്ച ചെയ്തത്. ആ ചർച്ച വളരെ ചർച്ച വളരെ നല്ല രീതിയിലായിരുന്നു. അദ്ദേഹം പല കാര്യങ്ങളും അംഗീകരിച്ചിരുന്നു. അത് തുടരുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടിയിരുന്നത്. പക്ഷേ അതിന് ഘടകവിരുദ്ധമായിട്ട് നിലപാട് ഈ തീരുമാനത്തിലൂടെ വന്നിരിക്കുന്നു. സുപ്രീം കോടതി വിധി വന്ന ഉടൻ തന്നെ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രേഖാമൂലം തന്നെ ബഹുമാനായ ഗവർണർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. സുപ്രീം കോടതി വിധിയുടെ അന്തസത്തയ്ക്കകത്തും ഇന്ന് സർവകലാശാലയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും നിയമവകുപ്പ് മന്ത്രിയെയും ചർച്ചയ്ക്ക് വേണ്ടി ചുമതലപ്പെടുത്തിക്കൊണ്ട് രേഖാമൂലം കത്ത് നൽകിയിട്ടുണ്ട്. അപ്പൊ സംസ്ഥാന ഗവൺമെന്റ് നേരത്തെ തന്നെ ഈ വിധിക്കനുസരിച്ചുള്ള അന്തസത്തയുടെ ആ അത് തന്നെയാണ് നിലപാട് സ്വീകരിച്ചിരുന്നത്. വിധി വന്നതിന് ശേഷം രേഖാമൂലം ആ നിലപാട് സ്വീകരിച്ചു. അതോടൊപ്പം തന്നെ സുപ്രീം കോടതി വിധി ഉദ്ധരിച്ചുകൊണ്ട് നേരത്തെ കൊടുത്ത ലിസ്റ്റുണ്ട് ഉള്ളപ്പോൾ തന്നെ സുപ്രീം കോടതി വിധിയുടെ പാരഗ്രാഫുകൾ വരെ ഉദ്ധരിച്ചുകൊണ്ട് ഈ ലിസ്റ്റ് പാനലിൽ നിന്ന് ഒരാളെ നിശ്ചയിക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ അത് പൂർണ്ണമായും തള്ളിക്കളയുന്ന governor ചാൻസലർ ചാൻസലർ എന്ന നിലയിൽ നിർവഹിക്കുന്ന ഉത്തരവാദിത്തം സുപ്രീം കോടതി വിധിയോടുള്ള വെല്ലുവിളിയാണ്. സുപ്രീം കോടതി ഈ കേസ് പരിഗണിക്കും. അപ്പൊ ചാൻസലറാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം എന്ന് ഇപ്പോൾ പ്രകടമായിരിക്കുന്നു. നിയമ യൂണിവേഴ്സിറ്റി ഉണ്ട് നമ്മുടെ സംസ്ഥാനത്ത്. ആ നിയമ യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ ബഹുമാനായ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. പുതിയ ചീഫ് ജസ്റ്റിസ് ചാർജ് എടുത്തു. അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ നിയമ യൂണിവേഴ്സിറ്റിക്ക് സ്ഥിരം വൈസ് ചാൻസലർ വേണം, അതിന്റെ നിലവാരം ഇടിയുന്ന പ്രശ്നമുണ്ട്. അത് ഉടൻ തന്നെ അംഗീകരിച്ചു. അതിനകത്ത് സെർച്ച് കമ്മിറ്റി വന്നു. നല്ല രീതിയിൽ ആ നിയമനം നടന്നു. അപ്പൊ ചാൻസലർ എന്ന നിലയിൽ governor ഇല്ലാത്ത കേരളത്തിലെ ഏക യൂണിവേഴ്സിറ്റിയിൽ വളരെ സമാധാനപരമായി ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ governor എന്ന പദവിയിൽ ചാൻസലറായിരിക്കുന്ന മറ്റെല്ലാ യൂണിവേഴ്സിറ്റികളിലും ഇത്തരത്തിലുള്ള പ്രശ്നമുണ്ടാക്കിയിരിക്കുന്നു. അത് ഒരാളും ധൈര്യപ്പെടാത്ത കാര്യമാണ്. സുപ്രീം കോടതി വിധിയുടെ അന്തസത്തയെയും സുപ്രീം കോടതി വിധിയുടെ പൂർണ്ണമായും വെല്ലുവിളിക്കുന്ന ഒരു സമീപനം ഭരണഘടനാ പദവിയുള്ള ഒരാൾ സ്വീകരിച്ചിരിക്കുന്നത് ഇത് അതീവ ഗൗരവമായി തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.